ഹലോ, ആ kattathe kilikoodu മറ്റൊരു അടിപൊളി പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയാണേൽ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവളുടെ ഏട്ടത്തി അവളെ കൺവിൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിധി പറയുകയാണ് ഏട്ടത്തിയോട്, ഏട്ടത്തി എൻ്റെ വീട്ടിലുള്ളവർ എന്നെ മനസ്സിലാക്കാത്തത് പോട്ടെ, ഏട്ടത്തി കൂടി ഇങ്ങനെ സംസാരിച്ചാലോ, ഇവിടെ നടക്കുന്നതൊക്കെ ഏട്ടത്തി കാണുന്നില്ലേ, അയാൾ എന്തൊരു വിട്ടിത്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന്. അങ്ങനെ ഏട്ടത്തിയാണേലും അവളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അവളുടെ ഏട്ടൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരുൺ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളാരും ഇതുവരെ റെഡിയായില്ലേ, അവിടെ അവരെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്. അപ്പോൾ നിധിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി ഏട്ടത്തിയോട് പറയണേ, ഏട്ടത്തി ആ വാതിലൊന്ന് ക്ലോസ് ചെയ്യുമോ? അങ്ങനെ ഏട്ടത്തിയാണെങ്കിൽ വാതിൽ ക്ലോസ് ചെയ്യാൻ പോകുമ്പോൾ നിധി എണീറ്റിട്ട് അരുണിൻ്റെ തലയിൽ നല്ലതുപോലെ കൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം ചോദിക്കുമ്പോൾ നിധി പറയണേടാ, നീ എന്തൊരു ഏട്ടനാടാ, അവൻ എന്നോട് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്, നീ അതൊക്കെ കേട്ടിട്ട് ചിരിച്ച് നിൽക്കുകയാണോ, നീ എന്താ എന്നെ മനസ്സിലാക്കാത്തതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അരുൺ പറയാ, എടി അവൻ ഫോറിനിലൊക്കെ പോയിട്ട് അവിടെ ജീവിച്ച ആളല്ലേ, ഇപ്പോൾ പെട്ടെന്ന് വന്ന് നാടുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാനിട്ടാവും, ഇതൊക്കെ ശരിയാവും, നീ ആസ്ട്രേലിയയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ നീയും ഇതുപോലെ ആവും എന്ന് പറയാം കേട്ടോ. അപ്പം നിധി പറയാണ്, എനിക്ക് വിവാഹം തന്നെ വേണ്ടെന്ന് പറയാം, അപ്പോൾ നീയാണെങ്കിൽ എന്നോട് അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോകുമെന്ന് പറയാണോ, എനിക്ക് വേണ്ട ഈ വിവാഹം, ഞാൻ സാരി എടുക്കാൻ വരുന്നില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഒരുവിധം അരുണ് അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവരെല്ലാവരെയും കൂടി ടെക്സ്റ്റൈൽസിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ആ സമയത്ത് സുധീഷ് ആണെങ്കിൽ നിധിയെ നോക്കിയിട്ട് ഹായ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ നിധിയാണെങ്കിൽ ഒരു മൈൻഡില്ലാതെ കാറിനുള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ആ സമയത്ത് സുധീഷ് ആണെങ്കിൽ ചിന്തിക്കുകയാണ്, ഇവൾക്കെന്താ ഒരു മൈൻഡില്ലാത്ത, ഇവളെന്നെ ഇത്ര പെട്ടെന്ന് മറന്നോ? അങ്ങനെ സുധീഷ് ആണെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിധിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ നിധിയുടെ ഏട്ടത്തി നിധിയോട് പറയാണ്, മോളെ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, നമ്മളെന്തായാലും ടെക്സ്റ്റൈൽസിലോട്ട് പോവുമല്ലേ, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നീ പുള്ളിക്കാരനുമായിട്ട് ഒറ്റയ്ക്ക് സംസാരിക്കുക, ചിലപ്പോൾ നീ പറയുന്ന കാര്യങ്ങളൊക്കെ പുള്ളിക്കാരന് മനസ്സിലായാലോ. നമ്മൾ ഇഷ്ടക്കേടോട് കൂടി ഒരാളോട് സംസാരിക്കുമ്പോൾ നമുക്കെല്ലാം നെഗറ്റീവായിട്ട് തോന്നും. നീ ഒരല്പം പോസിറ്റീവ് അപ്രോച്ചോട് കൂടി പുള്ളിക്കാരനോട് സംസാരിച്ച് നോക്ക്, പുള്ളിക്കാരൻ റൊമാൻറ്റിക് ആണെങ്കിൽ നീ രക്ഷപ്പെട്ടില്ലേ എന്ന് പറയാം. അപ്പോൾ ഇത് കേട്ടിട്ട് നിധിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധി ചിരിക്കുകയാണ്. അങ്ങനെ അത് കാണുന്ന സുധീഷ് ഹാപ്പി ആവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് സുഭാഷിനെ കാണാനായിട്ട് പെണ്ണിൻ്റെ വീട്ടുകാർ വരികയാണ്. അവരവിടെ വന്നിട്ട് സുഭാഷിൻ്റെ വീട്ടുകാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ അച്ഛനും അമ്മാവനും കൂടിയിട്ട് സുഭാഷിനെ ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് സുഭാഷിനോട് ചോദിക്കുകയാണ് കേട്ടോ, അല്ല മോനെ, മോനെ മേസ്തിരി പണി എന്നൊക്കെ പറയുമ്പോൾ ദിവസവും ജോലി ഉണ്ടാവുമല്ലോ അല്ലേ, മോനാണോ ഈ കുടുംബം മുഴുവനും നോക്കുന്നത്, ഇവിടെ എല്ലാ എല്ലാ കാര്യങ്ങളും? അപ്പോൾ സുഭാഷ് പറയുന്നത്, അതിൻ്റെ കടമയല്ലേ, എൻ്റെ അനിയന്മാരുടെ കാര്യങ്ങളൊക്കെ നോക്കുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ പെണ്ണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അല്ല മോനെ, മോനൊന്നും തോന്നരുത്, പറയേണ്ട കാര്യങ്ങൾ അപ്പം തന്നെ പറയണല്ലോ, പെണ്ണിൻ്റെ അച്ഛൻ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്, വിവാഹത്തിന് ശേഷം മോന് കവിതയുമായിട്ട് മാറി താമസിച്ചൂടെ, ഇവിടെ അടുത്ത് തന്നെ എവിടെയെങ്കിലും ഒരു വീടെടുത്താൽ മതി, അനിയന്മാരെ എപ്പോൾ വേണേലും വന്ന് കാണാമല്ലോ, പിന്നെ മോൻ കല്യാണം കഴിഞ്ഞ് പോയാലും മോൻ്റെ അനിയന്മാരുടെ കാര്യം നോക്കാൻ മോൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സുഭാഷിനാണെങ്കിൽ സങ്കടം വരുന്നുണ്ട്. അപ്പോൾ സുഭാഷ് പറയാണ്, ഞാൻ ഇതുവരെ എൻ്റെ അനിയന്മാരെ പിരിഞ്ഞ് ഒരു ദിവസം പോലും ജീവിച്ചിട്ടില്ല, അവരില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ഞാൻ എനിക്കറിയില്ല അങ്ങനെ ജീവിക്കാനായിട്ട്, എൻ്റെ ഇളയ ഏറ്റവും ഇളയ അനിയനില്ലേ നിതീഷ്, അവന് ശരിക്കും ഞാൻ ഏട്ടനല്ല, അവന് ഞാൻ അച്ഛൻ്റെ സ്ഥാനത്താണ്. ഞാനും അവനെ ഒരു മകനെ പോലെയാണ് കാണുന്നത്. എനിക്ക് എൻ്റെ കടമകളിൽ നിന്നൊന്നും വേർപിരിഞ്ഞ് നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പെണ്ണിൻ്റെ അച്ഛനും അമ്മാവനും ഒക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന വഴിക്കാണെങ്കിൽ പെണ്ണും വീട്ടുകാർ അവിടുത്തെ ഒരു ഷോപ്പിലിറങ്ങി സുഭാഷിനെ കുറിച്ച് തിരക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരക്കുന്ന സമയത്താണെങ്കിൽ ആ ഷോപ്പുകാരൻ പറയുന്നുണ്ട്, സുഭാഷ് നല്ല ആളൊക്കെ തന്നെയാണ്, നല്ല ചെക്കനാ, വേറെ സ്വഭാവ ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ പറയുമ്പോൾ അവിടത്തേക്ക് സുഭാഷിൻ്റെ വല്യച്ഛൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ പറയാണ്, ആ പോകുന്നില്ലേ അയാൾ സുഭാഷിൻ്റെ വല്യച്ഛനാണ്, അയാളോട് തിരക്കിയാലേ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് പെണ്ണും വീട്ടുകാർ വല്യച്ഛനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പെണ്ണും വീട്ടുകാർ വല്യച്ഛനോട് ചോദിക്കുന്ന സമയത്ത് വല്യച്ഛനാണെങ്കിൽ അവരെക്കുറിച്ച് നല്ലതൊന്നും പറയുന്നില്ല കേട്ടോ. വല്യച്ഛൻ പറയണ, ആ ആ കുടുംബത്തിലോട്ട് എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ പെണ്ണിനെ അയക്കുന്നത്, ഈ നാട്ടിൽ വേറെ കുടുംബക്കാരില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം തിരക്കുമ്പോൾ വല്യച്ഛൻ പറയാണ്, സുഭാഷിൻ്റെ അച്ഛനെയും ആദ്യത്തെ ഭാര്യയെ കൊന്നിട്ട് ജയിലിൽ പോയ ആളാണ്, പിന്നീട് അവിടുന്ന് ജാമ്യത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വീണ്ടും നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് അയാൾ രണ്ടാമത് പെണ്ണ് കെട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ടിപ്പോൾ ആ പെണ്ണുണ്ടോ? അതുമില്ല, അവളെ അയാളെ കളഞ്ഞിട്ട് പോയി. അതെ, പെണ്ണുങ്ങൾ വാഴാത്ത വീടാ, ആ വീട്ടിലേക്ക് നിങ്ങളുടെ മകളെ കെട്ടിച്ചേച്ചാൽ പിന്നെ ആ കൊച്ചിൻ്റെ ജീവിതം നരകമായിരിക്കും എന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് പെണ്ണ് വീട്ടുകാർ വളരെ ഷോക്കാവുകയാണ്. അങ്ങനെ വലിയച്ഛനാണെങ്കിൽ അതൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. എന്നാൽ വലിയച്ഛനും പെണ്ണു വീട്ടുകാരും സംസാരിക്കുന്നതൊക്കെ സുഭാഷും ഹരീഷും കൂടിയിട്ട് കേട്ട് റോഡരികിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പെണ്ണും വീട്ടുകാരാണെങ്കിൽ സുഭാഷിനോടും ഹരീഷിനോടും ചൂടാവാണ്, നിങ്ങൾ സത്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് ഞങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുമായിരുന്നു അല്ലേ, എന്തൊരു മാന്യനായിട്ടാണ് നീ ഞങ്ങളോടൊക്കെ സംസാരിച്ചത്, നിന്നെ ശരിക്കും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു, പക്ഷേ ഇത്രയും കള്ളത്തരങ്ങളുണ്ടെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഹരീഷിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഹരീഷ് പറയണേ, നിങ്ങൾ ഈ വിവാഹം ഉറപ്പിക്കുന്നില്ല എന്ന് തീരുമാനിച്ചില്ലേ, പിന്നെ എന്തിനാണ് ഞങ്ങളെ വഴക്ക് പറയാൻ നിൽക്കുന്നത്, നിങ്ങളുടെ മോൾക്ക് നിങ്ങൾ വേറെ നല്ല ആലോചന നോക്കിക്കോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ പെണ്ണും വീട്ടുകാരാണെങ്കിൽ ദേഷ്യം വരികയാണ്. പെണ്ണു വീട്ടുകാർ പറയണ, അത് നിങ്ങൾക്കല്ല വഴക്ക് തരേണ്ടത്, നിങ്ങളുടെ അച്ഛനോടാ, അയാൾ എന്തൊരു ദുഷ്ടനാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഭാഷ് പറയണ, ദയവേത് നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങളിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ എൻ്റെ അനിയനുണ്ടാവും, അവന് എൻ്റെ വിവാഹം മുടങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വിഷമാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് സുഭാഷ് അവരോട് റിക്വസ്റ്റ് ചെയ്യണം. അങ്ങനെ ഒടുവിൽ അവർ വീട്ടിലേക്ക് പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ അയാളോട് സംസാരിച്ചിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് അവർ സുഭാഷിനെ വഴക്ക് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ.